എനിക്ക് 2022-ൽ 293 മോസ്റ്റ് വെറൈറ്റീസിൻ്റെ വേൾഡ് റെക്കോർഡ് കിട്ടി. ഇപ്പോൾ അതിലൊക്കെ കൂടുതൽ വെറൈറ്റി ഉണ്ട്. കാരണം 2 വർഷം കൂടെ പിന്നിട്ടില്ലേ. ഇത് നല്ല വെറൈറ്റി ആട്ടോ. ചക്കയ്ക്ക് വലിപ്പമുണ്ട്, പ്ലാവിന് ബലമുണ്ട്, കമ്പൊടിയല്ല, നല്ല ചുമന്ന കളറും ഉണ്ട്. J33 ഉണ്ട്. അത് 3 കൊല്ലമാകും. പക്ഷേ അത് 3 കൊല്ലം അധികമൊന്നും അല്ല. അതാണ് എമ്പിടി ചക്ക കായ്ക്കുമ്പോൾ ചക്ക വലുതുവാ, തടിയും കിട്ടും ചക്കയും കിട്ടും. നാടനൊക്കെ വടി ചെയ്തുണ്ട്. വിയറ്റ്നാം എയർലി ആണെങ്കിൽ 1 സെന്റിൽ 4 എണ്ണം വെക്കാം. കമ്പോഡിയൻ ആണെങ്കിൽ 1 സെന്റിൽ 2 എണ്ണം നടാം. J33 ആണെങ്കിൽ 1.5 സെന്റ് വേണം ഒരെണ്ണത്തിന്. സിന്ദൂരമാണെങ്കിൽ 25 അടി അകലത്താണ്. സിന്ദൂരം നല്ല അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക പറിച്ചിട്ടുണ്ട്. സ്വർണ്ണത്തിന് നല്ല കളറായിരുന്നു. ഇത് ഡിസംബർ ചക്ക കിട്ടുന്നൊരു വെറൈറ്റിയാണ്. നേരത്തെ ആദ്യ സീസണിൽ കിട്ടും. അത് പ്ലാവിന് ഒരുമാതിരി നല്ല മിനുക്കമുള്ള ചക്കയാണ്, നല്ല വലിപ്പമുണ്ട്. ചക്കയ്ക്ക് നല്ല രുചിയാണ്. പഴുപ്പിക്കാനും പുഴുങ്ങാനും വറക്കാനും നല്ല തേൻവരിക്കയാണ്. പിന്നെ ഇത് വിയറ്റ്നാം എയർലിയാണ്. 120 നമ്പറുള്ള വേറൊരു വെറൈറ്റിയാണ്. അത് ഒരുമാതിരി നേരത്തെ കായ്ക്കാനൊരു കഴിവുണ്ട് കണ്ടോ. അതിൻ്റെ ഒരു തയ്യെ തന്നെ ചക്ക ഇടുന്നുണ്ടോ കണ്ടോ. ഇതിന് ഇച്ചിരി നേരത്തെ കായ്ക്കാൻ കഴിവുള്ളൊരു വെറൈറ്റിയാണ്. അത് നല്ല നല്ല വെറൈറ്റിയാണ്. 180 ഇഞ്ച് വണ്ണമുള്ള ഒരു പ്ലാവ്. അതിൻ്റെ 150 15 അടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ 150 അതിൻ്റെ ഒരു നമ്പർ കൊടുത്തു. തടി കൊണ്ടും ഉപകാരമുണ്ട്. ചക്ക ഒരു 20 കിലോ കായ്. ഇതൊരു നല്ല വെറൈറ്റി, വളരെ ഇഷ്ടപ്പെട്ടു. തേൻ വരിക്കയാണ്. വർഷത്തിൽ 2 പ്രാവശ്യം കായ്ക്കും. അപ്പോൾ ആദ്യത്തെ ചക്ക പറിച്ചു, ഇനി രണ്ടാമത്തെ പറിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടോട്ട് പോകും ഇത് കഴിഞ്ഞ്. ഇത് ഒക്ടോബർ ചക്ക കിട്ടും. തേമരിക്കാണെങ്കിൽ 49 എന്ന് പറയുന്നു. ഒക്ടോബർ ചക്ക കിട്ടിയാൽ ഒരു 5 മാസം ചക്ക കിട്ടും. വെള്ളത്തിന് നല്ല സൗകര്യമുണ്ടോ നിങ്ങൾക്ക്? ആ വെള്ളം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിനകത്തെ പ്രസക്തമായ കാര്യം. ഇത് ഒരു ഉരുണ്ട ചക്ക, നല്ല വലിപ്പമുള്ള ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഡിസംബർ മുതൽ ചക്ക കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ചില കൊല്ലം 2 തവണ കായ്ക്കുന്നുണ്ട്. നല്ല രുചിയുള്ള ചക്കയാണ്. പഴുപ്പിക്കാനും പുഴുങ്ങാനും വറക്കാനും നല്ലതാണ്. പിന്നെ ഇത് ചെറിയ ഉണ്ടച്ചക്കയാണ്. പ്ലാവ് നന്നായിട്ട് വളരുന്നതാണ്. മുറ്റത്തിരിക്ക് നിൽപ്പുണ്ട്, തന്നെ തന്നെ മുളച്ചാണ്. ചെറിയ ഉണ്ടച്ചക്കയാണ്. അതും കൊള്ളാം. ചക്ക തേൻവരിക്കയാണ്. ഇത് ഈ അരക്കില്ലാത്തതെന്ന് പറഞ്ഞാൽ അത് പയ്യെ സ്ലോയിലാണ് വളർച്ച. വളർന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വളർന്നോളും. ഇത് വേറൊരു തേൻവരിക്കയാണ്. അതും ഡിസംബർ ചക്ക കിട്ടും. ഇതൊരു വിയറ്റ്നാം എയർലിയുടെ തൈയാണ് ഈ ഇരിക്കുന്നത്. വിയറ്റ്നാം എയർലിയുടെ ഇത്തരം തൈകൾക്ക് 100 ഉള്ളൂ. അങ്ങോട്ട് മാറിയ ചെറുതിന് വില കൂടുതലാണ്. ഇത് സിന്ദൂരം ചുമന്ന ചുളയുള്ളത് കേട്ടോ. നല്ല നല്ല തേൻവരിക്കയാണ്. അപ്പം ഞങ്ങൾ മുറിച്ചിട്ടുണ്ട്. അതിന് തേനിൻ്റെ രുചിയാണ്. ഇത് കമ്പോഡിയൻ, നമ്മളിവിടെ ഈ താഴെ കണ്ടത് ഇത് കമ്പോഡിയനാണ്. ഇത് ഓൾ സീസൺ നമ്മൾ മുകളിൽ കണ്ടില്ലേ, അതാണ് ഇത് ഓൾ സീസൺ. അതിൻ്റെ തൈ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് സിദ്ധു എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. കർണാടക സർക്കാർ 7.5 ലക്ഷം രൂപ വർഷം തോറും കൊടുത്തു നിർത്തുന്ന വെറൈറ്റിയാണ് ഈ ഒരു നിര അങ്ങോട്ട്. അത് ചുമന്ന ചുളയാണ്. അതിന് എണ്ണ ഒത്തിരി കായ്ക്കും. ചക്ക ചെറുതാണെന്നാണ് പറയുന്നത്. നല്ല രുചിയാണ്, കളറുമുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഉടമസ്ഥന് എല്ലാ വർഷവും 7.5 ലക്ഷം രൂപ കർണാടക സർക്കാർ കൊടുക്കുന്നുണ്ട് ആ പ്ലാവ് വെട്ടിക്കളയാതെ നിർത്തി സംരക്ഷിക്കുന്നതിന്. കമ്പോഡിയൻ 250. പത്താമുട്ടെന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഓൾ സീസണാണ്. ഇത് സിന്ദൂരം. ഇത് ഡെൻസൂരിയ. ഇത് കുറച്ചേ ഉള്ളൂ. ഇത് 400 രൂപയുടെയാണ്. ഇത് കുറച്ച് തയ്യേ ഉള്ളൂ. ഇത് ഞാൻ മാർപ്പാപ്പായ്ക്ക് കൊടുത്തു വിട്ടതാണ്. നല്ല കളറും നല്ല ടേസ്റ്റും. പിന്നെ വേറൊരു വെറൈറ്റി ഞാൻ കൊടുത്തു വിട്ടു. അതേൽ നിറച്ച് ചക്ക കായ്ക്കും. നിങ്ങൾ മുമ്പേ പറഞ്ഞ തൂക്കമുള്ളൂ, 10 കിലോയുടെ താഴെയുള്ളൂ. സിന്ദൂരത്തിന് കുറേ പ്ലാവുണ്ടെങ്കിൽ ഞാൻ ചക്ക എടുക്കുന്നതാണ്.
കാരണം ഡ്രയറിൽ ഉണക്കി അത് പിടിച്ച് പറിച്ചു കൊണ്ടുപോകും. ചൂടപ്പം പോലെ വിറ്റ് തീരും. നമ്മളിങ്ങനെ ചക്കക്കുരു പാകും ഇത് ഇവിത്തേൽ പൊട്ടിക്കും. പൊട്ടിച്ച് ബഡ് പിടിച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഇതുപോലെ വലിയ കൂട്ടിലോട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ വലിയ കൂട്ടിലോട്ട് മാറ്റും. കാരണം അവൻ ഇഷ്ടം പോലെ അവിടെ നിന്ന് വളരാൻ വേണ്ടിയായി ഇങ്ങനെ വലിയ കൂട്ടി മാറ്റുന്നത്. അതൊക്കെ നമുക്ക് എക്സ്ട്രാ ചിലവ് വരുന്നുണ്ട്. പക്ഷേ ചാണകപ്പൊടി മണ്ണും ഇട്ട് പണിക്കൂലിയും കൂടെ വരുന്നുണ്ട്. ഇത് ഒരാൾ കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ നടാൻ പറ്റിയാലും അവൻ ക്ഷീണമില്ലാതെ അവിടെ നിന്നോളൂ. ഇതൊരു ചകണിയില്ലാത്തൊരു വെറൈറ്റിയായി 67 എന്ന് പറയുന്നത്. രുചിയെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമാണ്. സൂപ്പർ എന്നാണ് അതിനിട്ടിരിക്കുന്ന പേര് തന്നെ. നല്ല ആരോഗ്യം എന്ന് പറഞ്ഞാൽ നല്ല പച്ച പിടിച്ച് നല്ല ഇതുപോലെ നല്ല കൊഴുപ്പ് നിൽക്കണം.
ഉം.
ഇത് നാടൻ ചക്കക്കുരു ഇടുമ്പോഴാണ് ഇത്രയും നല്ല കരുത്തൊക്കെ കിട്ടുന്നത്.
ശരി.
ഇവത്തേലോട്ട് 2 മാസമാകുമ്പോൾ ബഡ് ചെയ്യാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ.
ഇത് ബഡ് ചെയ്തിട്ട് നമ്മൾ 1 മാസം കഴിയുമ്പോൾ ഒട്ടുപിടിച്ച തൈ എടുത്ത് മുറിച്ച് വിടും.
ശരി.
മുറിച്ച് വിട്ട് കഴിയുമ്പോൾ ഇതുപോലെ കിളുത്തും. ഇതുപോലെ കിളുത്ത് കഴിഞ്ഞിട്ട് അത് നമ്മൾ കുഞ്ഞു കൂട്ടിലായിരിക്കുന്നത്, ഇതുപോലെ തീരെ ചെറിയ കൂട്ടിലായിരിക്കും.
ആദ്യം ഇത് ഫസ്റ്റ് സ്റ്റേജ് അല്ലേ?
ആ ഫസ്റ്റ് സ്റ്റേജാണ് ചെറിയ കൂട്ടിലേത്. അത് നമ്മൾ വളരാൻ വേണ്ടി ഇതുപോലെ വലിയ കൂട്ടിലോട്ട് ചേഞ്ച് ചെയ്യും.
ആ ഹാ ഹാ ഹാ.
ചാണകവും മണ്ണും കൂടെ മിക്സ് ചെയ്ത്. ഇത് J33 എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആയി വരുന്നതേ ഉള്ളൂ.
ആ ഹാ.
ഇങ്ങനെ ഓരോരോ വെറൈറ്റികൾക്ക് ഓരോ കുറ്റി വെച്ചിരിക്കുന്നത്.
അപ്പോൾ നമുക്കിവിടെ നഴ്സറി വന്നു കഴിഞ്ഞാൽ കുറേ തൈകൾ കാണും. അപ്പോൾ ഇതിനകത്തുനിന്ന് ഏറ്റവും നല്ലത് നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്തെടുക്കാം. അതെങ്ങനെ അറിയാം?
അല്ല, ഇതിപ്പോൾ നല്ല വെറൈറ്റിയാണ് കമ്പോഡിയൻ. ഇതിപ്പോൾ ഒരു തൈ പോലും മാറ്റി വെക്കാനുണ്ടോ? നല്ല കരുത്തല്ലേ?
എല്ലാം ഒരേപോലെ തന്നെ തിരുവ് വരത്തില്ലല്ലേ?
ആ തിരിവില്ലല്ലോ, നല്ല തൈയല്ലേ?
ഇല്ല. ഓക്കെ.
ആ ആ ആ തിരിവ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വിറ്റ് കഴിഞ്ഞിട്ട് ചിലപ്പം തിരിവ് വരുന്നത് അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, അങ്ങനെ വന്നാലേ ഉള്ളൂ.
എല്ലാം ഒരേപോലെ ഹെൽത്തി ആയിട്ടുള്ള തൈകളല്ലേ? ഓക്കെ, ഉള്ളൂ അല്ലേ? ഓ ശരി.
ഇങ്ങനെ എടുക്കുന്നതൊക്കെ നല്ല തൈകളാണ്.
നിങ്ങൾ എത്ര മാസം അല്ല എത്ര ബഡ് ചെയ്തിട്ട് എത്ര നാൾ കഴിയുമ്പോഴാണ് ഈ തൈകളെല്ലാം കൊടുത്തു തുടങ്ങുന്നത്?
ബഡ് ചെയ്തിട്ട് നമുക്ക് ഇത്ര ഈ പരുവായാൽ വിൽക്കാം. അതായത് ഒരു 3 മാസം 4 മാസം കഴിയുമ്പോൾ വിൽക്കും. ഇതെല്ലാം കൂടെ നടാൻ സാധാരണ ആളുകൾക്ക് സ്ഥലം കാണിയല്ല. സാധാരണ 5 സെൻറ്റ് 10 സെൻറ്റുകാർക്ക് വേണ്ടത് ഈ വിയറ്റ്നാം, കംബോഡിയന്, പിന്നെ J33, ഡെൻസൂര്യ, ഇങ്ങനെയുള്ള വെറൈറ്റികളാണ് അവർക്ക് ആവശ്യം. വിയറ്റ്നാം എയർലേക്ക് ഈ പൈപ്പിൻ്റെ അകലം മതി, 10 അടി അകലം മതി.
ഓക്കെ.
അപ്പോൾ ഈ സ്ഥലമില്ലാത്ത ആളുകൾക്ക് ഇതേ ഏറ്റവും ആദ്യം പറ്റുള്ളൂ, വിയറ്റ്നാമേ പറ്റുള്ളൂ. ഇച്ചിരി സ്ഥലം കൂടി ഉള്ളവർക്കാണെങ്കിൽ കംബോഡിയൻ എടുക്കാം. അവൻ മിടുക്കന.
ഓക്കെ.
2 കൊല്ലം കഴിയുമ്പോൾ ചക്ക കിട്ടാൻ തുടങ്ങുകയും ചെയ്യും. ഒരു 4-5 കൊല്ലം കഴിയുമ്പോഴത്തേനും 10-15 കിലോ തൂക്കം വരും.
ഓക്കെ. ഓക്കെ.
സിന്ദൂരത്തിനൊക്കെ ഒരു 10-30 അടി അകലം വേണം.
ശരി. ഇതിൽ ഉള്ളതിൽ അച്ഛൻ അനുഭവത്തിൽ ഏറ്റവും വേഗത്തിൽ കായ്ക്കുന്നതും ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള പ്ലാവ് ഏത്?
ഏറ്റവും വേഗത്തിൽ കായ്ക്കുന്ന വിയറ്റ്നാം എയർലി 1.5 കൊല്ലമാകുമ്പോൾ ചക്ക പറിക്കാം.
വിയറ്റ്നാം ഏർലി തന്നെ. ഓക്കെ.
ആ സ്ഥാനത്ത് കംബോഡിയൻ 2.25 വയസ്സിന് ചക്ക പറിച്ചത്.
ശരി. ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ ഏതാണ് ഏറ്റവും ഈ ടേസ്റ്റ്, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടുള്ള പ്ലാവിനം ഏതാ?
അന്നേരം അത് ടേസ്റ്റ് നോക്കിയാൽ പറയാൻ പറ്റുകയില്ല. എന്നാന്നറിയോ, കൽക്കണ്ടത്തിനാണോ തേനിനാണോ പാനിക്കാണോ രുചി കൂടുതൽ?
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ?
ആ അതാ പറഞ്ഞത്, ഇതിന് ഓരോന്നിനകത്ത് ഓരോ എസൻസ് അടങ്ങിയിട്ടുണ്ട്.
ഓ ശരി. ആ ഹാ.
അത് പ്രപഞ്ചകർത്താവ് ചേർത്ത് വിട്ടിരിക്കുന്നതാണ്. കരിപ്പെട്ടിയുടെ രുചിയാണോ ശർക്കരയ്ക്ക്?
അല്ല.
ഓരോന്നിനും ഓരോ വ്യത്യാസം, ഓരോ വെറൈറ്റി പ്ലാവിന് ഓരോ എസൻസ് കലർന്ന രുചിയുണ്ട്. അപ്പോൾ അത് ഓരോന്നും നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ്
പലതും പല.
പലതാ.
ഓക്കെ.
ആ അതുകൊണ്ട് ഏറ്റവും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ഓ ശരി.
പിന്നെ ഇതിൻ്റെ ബ്രിക്സ് നോക്കുന്നത് ഉണ്ടല്ലോ, മധുരത്തിൻ്റെ ഒക്കെ അറിയാൻ, അങ്ങനെ നോക്കിയെടുക്കാവുന്ന മാത്രം.
ഓക്കെ.
ഈ ചുമന്ന ചുളയുള്ളതിനൊക്കെ അതിനങ്ങനെ ഇച്ചിരി കൂടുതലുള്ളതായിട്ടാണ് അറിയുന്നത്.
ഓ ശരി. നമ്മൾ ആദ്യം കണ്ട സിന്ദൂര വരിക ആ ടൈപ്പൊക്കെ അല്ലേ?
ആ അതുപോലെയുള്ളതിന്.
ഓക്കെ.